Arwa സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ള വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ കഴുത്ത് ഇതുമ്മ കഴുത്ത് കട്ട് ചെയ്തിട്ടില്ല, വേറെ പീസുമ്മലാണ് കഴുത്ത് കട്ട് ചെയ്യാൻ പോകുന്നത്. ക്യാൻവാസ് വെക്കാതെയാണ് ഈ കഴുത്ത് റെഡിയാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ പീസിനെ ഇങ്ങനെ നടുകെ മടക്കുക. ആദ്യം ഫ്രണ്ട് കഴുത്താണ്. അകലം 2.5 ഇഞ്ച് അടയാളപ്പെടുത്തി, ഇറക്കം 5 ഇഞ്ചും അടയാളപ്പെടുത്തി. ഇനി ഈ രണ്ടരയിൽ ഇങ്ങോട്ടിങ്ങനെ വരച്ചു. ഇനി ഇതിന് കഴുത്തിന് നമ്മൾ ഏത് കഴുത്താണോ വേണ്ടത് ആ കഴുത്ത് ഇതിൻ്റെ ഉള്ളിൽ വരച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഒരു ആലില ഷേപ്പിലുള്ള ഒരു കഴുത്താണ് വരക്കാൻ പോകുന്നത്. ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ ഭാഗത്തു കൂടെ ഒരു 1.25 ഇഞ്ചിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതുപോലെ ഇതിൻ്റെ ഉൾഭാഗവും കട്ട് ചെയ്യുക. അപ്പോൾ ഫ്രണ്ടിലത്തെ കഴുത്ത് റെഡിയായി. ഇനി ബാക്ക് കഴുത്ത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ബാക്ക് കഴുത്ത് 2.5 ഇഞ്ച് അകലം, 3 ഇഞ്ച് ഇറക്കം. ഇനി അതിങ്ങനെ ബോക്സാക്കി കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് വരച്ചു കൊടുക്കുക. ഇതുപോലെ തന്നെ ഒരു 1.25 ഇഞ്ചിൽ ഇതിൻ്റെ ബാക്ക് ഭാഗത്തൂടെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്യുക. അതുപോലെ ഈ കഴുത്തിൻ്റെ ഈ സൈഡിലും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അതിന് ഈ ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഫ്രണ്ടിൻ്റെ കഴുത്ത് ആദ്യം ഒന്ന് മടക്കി തയ്ക്കണം. ഇതിൻ്റെ ഇതുണ്ടോ, ഈ സൈഡിൽ കൂടെ അങ്ങനെ ഒരു 1/4 ഇഞ്ചിൽ മടക്കി തയ്ക്കുക. ഇതുപോലെ ബാക്ക് കഴുത്തും ഇങ്ങനെ മടക്കി തയ്ച്ചു കൊടുക്കുക. അതിനുശേഷം ഈ കഴുത്ത് ഉണ്ടോ, ഇതിൻ്റെ ഈ തുമ്പ് കാണുന്ന ഭാഗം മുകളിലാക്കിയിട്ട് ഇങ്ങനെ വെക്കുക. ഇതിൻ്റെ സെൻറ്ററിൽ വെക്കുക. ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ഇതിങ്ങനെ തയ്ച്ച് പോരുക. ഈ കഴുത്തിൻ്റെ പീസിൻ്റെ ഈ സെൻറ്റർ ഭാഗവും അതുപോലെ നമ്മുടെ ടോപ്പിൻ്റെ സെൻറ്റർ ഭാഗം ഒരുപോലെയാണ് വെക്കണം. അത് കറക്റ്റാണോ നോക്കുക. സൂചി കുത്തി നിർത്തിയിട്ട് തിരിച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ടും തയ്ച്ചു കൊടുക്കുക. നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഇതിന് ചെറിയ നോച്ചസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് മടക്കി തയ്ക്കുമ്പോൾ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഈ പീസ് നമ്മൾ ഇങ്ങോട്ട് മറിച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഫ്രണ്ടിലത്തെ കഴുത്ത് ഇവിടെ റെഡിയായി. ഇനി ബാക്ക് കഴുത്ത് എങ്ങനെ വെക്കാൻ നോക്കാം. ഇനി ബാക്ക് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഉണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ തയ്ച്ച് പോരുക. ഇനി അതുപോലെ ഈ പീസും കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഇവിടെ ഇങ്ങനെ നോച്ചസ് ഇട്ട് കൊടുക്കുക. തയ്ക്കുന്നതിൻ്റെ മുമ്പ് ഫ്രണ്ടും ബാക്കും യോജിപ്പിക്കണം. അതിനുവേണ്ടി ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ നല്ല ഭാഗം ഉണ്ടോ, ഇതിൻ്റെ ഇത് ഉണ്ടോ, പീസ് ഇങ്ങോട്ടാണ് മറിച്ചത്. അപ്പോൾ ഈ സൈഡ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഈ പീസ് നമുക്ക് ഇങ്ങനെ മറിക്കുക, ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഒരു അടി കൊടുക്കുക. അതുപോലെ ഈ ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മറ്റേ ഭാഗം ഉണ്ടോ, ഈ ഭാഗം ഇതിങ്ങനെ പൊക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലൂടെ തയ്ക്കുക.
ഇതെന്തിനാ അങ്ങനെ തയ്ക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഇതാക്കുമ്പോൾ, ഇങ്ങനെ മറിക്കുമ്പോൾ ഇവിടെ ഇത് തുമ്പ് കാണാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ നല്ല ഫിനിഷിങ് നിൽക്കുന്നുണ്ടോ, അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ മറിച്ചത്. ഇനി ഈ ഭാഗം ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് ഇതിവിടെ ഇങ്ങനെ പതിച്ച് വെക്കുക. ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഒരു അടി സ്റ്റിച്ച് കൊടുക്കുക ഉണ്ടോ. എന്നിട്ട് ബാക്ക് കഴുത്തിൻ്റെ ഇങ്ങനെ തിരിച്ച് ബാക്ക് കഴുത്തിൻ്റെ മുകളിലൂടെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക. ഇനി ഇവിടെ കുത്തി നിർത്തിയിട്ട് തിരിക്കുക. ഈ ഷോൾഡറിൻ്റെ മുകളിലൂടെ അങ്ങനെ സ്റ്റിച്ച് കൊടുക്കുക. ഇപ്പോൾ മുൻഭാഗവും ബാക്ക് ഭാഗവും ജോയിൻ ചെയ്തു. അപ്പോൾ ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഭാഗവും ജോയിൻ ചെയ്ത് ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട് ഉണ്ടോ. ഇനി നമ്മൾ കൈ വെച്ച് കൊടുക്കണം. ഷോൾഡർ കൈ വെച്ച് പിടിപ്പിക്കുകയാണ് ഇനി അടുത്ത്. ഇനി ഇതിൻ്റെ കൈ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം സെൻറ്ററിൽ നിന്ന് ജോയിൻ ചെയ്യുക ഉണ്ടോ. ഈ സെൻറ്ററും ഈ സെൻറ്ററും ഒരുമിച്ച് വെക്കുക. ഇങ്ങനെ അടിച്ചു തിരിച്ച് വെച്ചിട്ട് മറ്റേ ഭാഗം കൂടെ തയ്ച്ച് യോജിപ്പിക്കുക. ഇതുപോലെ മറ്റേ കൈയും പിടിപ്പിക്കുക. ഇനി ഈ സൈഡ് ഭാഗം ജോയിൻ ചെയ്യണം. അതിന് വേണ്ടി കണ്ടോ ഇങ്ങനെ വെക്കുക. നമ്മൾ എത്രയാണോ തുമ്പിട്ട് കൊടുത്തിട്ടുള്ളത് അതിലൂടെ നമ്മൾ തയ്ച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മറ്റേ സൈഡും അതുപോലെ ജോയിൻ ചെയ്യുക. ഇനി അടിഭാഗം മടക്കി തയ്ക്കണം. ഇനി ഇതിൻ്റെ മുകളിലൂടെ ഒരു പ്രസ് അടി ഇങ്ങനെ കൊടുക്കുക. ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ ഇതിൻ്റെ ഈ അരിക് സൈഡിലൂടെ ഇങ്ങനെ അടിക്കുക. ഇപ്പോൾ നമ്മുടെ ടോപ്പ് സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. എന്നാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.